അങ്ങനെ നമ്മൾ പെരുന്നാളിൻ്റെ യാത്രയായിട്ട് എത്തിയത് തലശ്ശേരിയിലാട്ടോ. അങ്ങനെ നമ്മളെ കസിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ഇക്കാക്ക് നല്ല തലശ്ശേരി ബിരിയാണീൻ്റെ ഓർഡർ ഉണ്ട് കേട്ടോ. മൂപ്പര് നല്ല തലശ്ശേരി ബിരിയാണീൻ്റെ എക്സ്പേർട്ടാണ്. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഞാൻ ക്യാമറയായിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമുക്കിന്ന് 250 ആളെ ഓർഡറാണ് ഉള്ളത്. അപ്പോൾ അവർക്ക് പായസം കൂടി വേണം അതിന് കേട്ടോ. അപ്പോൾ പായസത്തിൻ്റെതാട്ടോ ചെമ്പിലിപ്പോൾ അടുപ്പിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ നമ്മൾ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും അതേപോലെ തന്നെ ചപ്പുകളൊക്കെ ചതുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ കാക്ക ഉള്ളി കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ 250 പേർക്കുള്ള തലശ്ശേരി ബിരിയാണിയും അതിൻ്റെ കൂടെ പായസം കൂടി കേട്ടോ നമുക്ക് കിട്ടിയ ഓർഡർ. നമ്മൾ ഫാമിലി മൊത്തത്തിലൊരു ഫുഡിൻ്റെ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരാട്ടോ. എല്ലാവർക്കും എല്ലാവരുടെ രീതിയിലായിട്ടും കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഇക്കാക്ക തലശ്ശേരിയിൽ അവരെ കാറ്ററിംഗ് ആണ്. നമ്മൾ പയ്യോളിയിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ എല്ലാവർക്കും ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അതേപോലെ തന്നെ ഉമ്മാൻ്റെ അനിയത്തിയാണെങ്കിൽ എടച്ചേരി ആട്ടോ. അപ്പോൾ അവർ അവിടെ നിന്ന് അവർക്കാകുന്ന രീതിയിലൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. മൊത്തത്തിലൊരു catering ഫാമിലി ആയിട്ട് തന്നെ നമ്മളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതാ പറഞ്ഞ് പറഞ്ഞ് നമ്മളെക്കാക്ക നമ്മളെ തലശ്ശേരി ബിരിയാണീൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചതച്ചതും അരിഞ്ഞതൊക്കെ നമ്മൾ ചെമ്പിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ കോഴി എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കോഴിയിൽ ഉപ്പും മുളകൊക്കെ തേച്ചിട്ട് ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് മസാലകളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും ഇതാ നമ്മളെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് സ്റ്റേജായിട്ട് മിൽക്ക് മേഡും പാൽപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളെ കായമാരി കൊണ്ട് വെച്ചിട്ടുള്ള പായസമാണ്. പിന്നെ ഇതാ നല്ല നെയ്യിൽ അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ വറുത്തിട്ട് നമ്മളെ പായസം അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനി നമ്മളിതാ നേരത്തെ ഇതിലൊന്നും ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. നമ്മളെ ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില അങ്ങനത്തെ സംഭവങ്ങൾ മാത്രം ഇട്ടിട്ട് ഇങ്ങനെ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണയൊന്നും ഇതുവരെ ഒഴിച്ചിട്ടില്ല. ഇനി നമ്മൾ ഈ ഉള്ളിയെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തിട്ടില്ലേ, ഇതിൻ്റെ എണ്ണയും ചിക്കനും കൂടി അതിലേക്ക് ചേർക്കുമ്പോഴാട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള കായമാരി ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇവിടെ നമുക്കൊന്നും അതിൻ്റെ അടുത്തൊന്നും പോകാനൊന്നും പറ്റൂല, കാരണം അവർ തിരക്കിലുണ്ടാക്കുന്നല്ലേ. അങ്ങനെ നമ്മൾ ചോറ് ഇതാ ദമ്മിട്ട് എടുക്കുന്നുണ്ട്. ഇതിലിപ്പം വെറും റൈസ് മാത്രം കേട്ടോ ഈ ദമ്മിടുന്ന ചെമ്പിൽ. അങ്ങനെ റൈസ് മാത്രം ഇപ്പോൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും ഇക്കാ ഇതാ അതിലേക്ക് വേണ്ടിയിട്ടുള്ള പൊടികളൊക്കെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ മസാല, ഗരം മസാല, കുരുമുളക് പൊടി, ഇത്രയും പൊടികളാട്ടോ ഇതിലിപ്പോൾ ചേർത്തിട്ടുള്ളത്. ഇതൊക്കെ നമ്മളിപ്പോൾ ചേർത്തത് നമ്മളെ മല്ലിച്ചപ്പും പുതിനച്ചപ്പും കട്ട് ചെയ്ത് വെച്ചതിലേക്കാട്ടോ. അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് കിട്ടിയ പണിയെന്ന് പറഞ്ഞാൽ സാലഡിന് വേണ്ടിയിട്ടുള്ള കക്കിരിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞു കൊടുക്കാനാണ് കേട്ടോ. പുറത്ത് നല്ല വെയിലുണ്ടായിന്, ഇടയ്ക്ക് നല്ല മഴയും പെയ്തിന് കേട്ടോ. അത് അന്നേരം നമ്മളൊന്ന് ചെറുതായിട്ട് ടെൻഷൻ അടിച്ചിട്ടുണ്ടായും. അപ്പോൾ നമ്മളെ കോഴി പൊരിക്കലാട്ടോ മെയിനായിട്ടുള്ള പണി. അങ്ങനെ ഇതാ നമ്മൾ പായസമൊക്കെ ചെമ്പുന്ന നേരെ നമുക്ക് കൊണ്ടുപോകാനുള്ള പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ടേസ്റ്റ് നോക്കാനൊക്കെ തന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പൊടികൾ ഇപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ട് ഇപ്പോൾ ഇളക്കുന്നുണ്ട്.
ഇപ്പോഴും നമ്മൾ ഇതിലേക്ക് എണ്ണയും കാര്യങ്ങളും ഒന്നും ഒഴിച്ചിട്ടില്ല. നമ്മൾ ചിക്കൻ പൊരിച്ച് കഴിഞ്ഞിട്ട് ആ ചിക്കനും അതിൻ്റെ എണ്ണയും കൂടിയാട്ടോ ഇനി നമ്മളെ മസാലയിലേക്ക് ഇടുന്നത്. അങ്ങനെയാണ് ഇതാ ഇക്കാക്കാൻ്റെ തലശ്ശേരി ബിരിയാണിയിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മളെ മസാല ഒക്കെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വേഗം തന്നെ ഇനിയിപ്പോൾ പൊരിച്ച് വെച്ച കോഴിയെല്ലാം കൂടി ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് കുറച്ച് സമയം കൂടി ഒന്ന് ദമ്മ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റൈസൊക്കെ ഇട്ടിട്ട് പിന്നെ ഒന്നും കൂടി ഒരു ദമ്മിലേക്ക് ചെയ്യും കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ചിക്കനൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ പോവാണേ. അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ ഇതാ ദമ്മൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഏകദേശം നമ്മളെ ഫുഡ് കൊണ്ടുപോകാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പുറത്ത് നമ്മളെ വണ്ടി വന്നിട്ടുണ്ടെങ്കിലും അപ്പോൾ അതിലേക്ക് നമ്മൾ ബിരിയാണിയൊക്കെ രണ്ട് പാത്രത്തിലാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പായസം എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു എനിക്ക് തോന്നുന്നു ചെറിയ എന്തോ വീട്ടിൽ കൂടലിനെന്തോ പരിപാടിയായിരുന്നു തോന്നുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഫുഡിൻ്റെ എല്ലാ കാര്യങ്ങളും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗ്ലാസും പ്ലേറ്റും കാര്യങ്ങളൊക്കെ അതൊക്കെ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അച്ചാറും തൈരും കാര്യങ്ങളൊക്കെ ഇതാ നമ്മൾ വണ്ടിയിലേക്ക് എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വണ്ടി അതും കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് ബിരിയാണി നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എല്ലാവരും ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ ഒരു മടുപ്പാണല്ലോ, അതുകൊണ്ട് നമ്മൾ കുറച്ച് പൊന്നിയരിച്ചോറും അതേപോലെ തന്നെ നല്ല ബീഫ് കറിയും പപ്പടവും അച്ചാറൊക്കെ അതും എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി സന്തോഷമായിട്ട് നമ്മൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ നമുക്കിന്ന് നേരെ നാട്ടിലേക്ക് പോകണം കേട്ടോ, പയ്യോളിലേക്ക് പോകാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ട്രെയിൻ ഒരു 3:30 ആകുമ്പോഴേക്കൊക്കെ വരും എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും റെഡി ചെയ്തപ്പോൾ നമ്മൾ എടക്കാട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഒരു പെരുന്നാളിൻ്റെ തലേ ദിവസം വന്ന് പിറ്റേ ദിവസം പോകുന്ന രീതിയിലാട്ടോ. എന്നാലും എല്ലാവരും കൂടി സന്തോഷമായിട്ട് ഒരു ദിവസമൊക്കെ അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഇതാ നമ്മൾ ട്രെയിനിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നല്ല രസമായിട്ട് ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഒരുപാട് തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത റെയിൽവേ സ്റ്റേഷനാണ്. അങ്ങനെ ഇതാ നമുക്ക് പോകാനുള്ള ട്രെയിൻ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇനി നമ്മൾ എല്ലാവരും കൂടി നമ്മളെ നാട്ടിലേക്ക് പോവാട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.